വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മാർച്ച് മാസ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യപ്പെടുന്നവർ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം മാർച്ച് മാസത്തിലെ ഗ്രഹസ്ഥിതി ഒന്ന് പരിചയപ്പെടുത്താം. മാസത്തിൻ്റെ ആരംഭത്തിൽ, അതായത് മാർച്ച് മാസം ഒന്നാം തീയതി സൂര്യൻ കുംഭരാശിയിലും ശനിയും പിന്നെ ബുധനും കുംഭരാശിയിൽ തന്നെയാണ്. മീനത്തിൽ സർപ്പിയും മേടത്തിൽ വ്യാഴവും കന്നിയിൽ കേതുവും മകരത്തിൽ ശുക്രനും കുജനും ഒക്കെയാണ് ഗ്രഹസ്ഥിതി. പിന്നെ ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിൽ ഓരോ രാശിയിലും മാറിക്കൊണ്ടേയിരിക്കും. മുകളിൽ പറഞ്ഞ ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളെക്കുറിച്ച് പറയാം. മിഥുനൻ രാശിയിലുള്ള മകീരം മൂന്ന് നാല് പാദം, തിരുവാതിര, പുണർദത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മിഥുന ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ലഗ്നാധിപനായ ബുധൻ്റെ മാസ ആരംഭത്തിലുള്ള ഭാഗ്യസ്ഥാനസ്ഥിതിയും മാസമധ്യത്തിന് ശേഷമുള്ള കർമ്മഭാവസ്ഥിതിയും ഭാഗ്യം തുണയായിട്ടുള്ളൊരു സമയം തന്നെയാണ്. കർമ്മരംഗത്ത് ഉയർച്ചയുള്ള മാസം തന്നെയാണ്. കർമ്മമേഖലയിൽ നിന്ന് കിട്ടുവാനുള്ള നേട്ടങ്ങളും ധനവരവും ഒക്കെ ഉണ്ടാകും. എങ്കിലും ജോലിഭാരം വർദ്ധിക്കുകയും ശരീരത്തിന് ക്ഷീണം ബാധിക്കുകയും ചെയ്യും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ഉദ്യോഗത്തിലുള്ളവരാണെങ്കിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവുമൊക്കെ ഉണ്ടാകും. കോടതി കേസ് വഴക്ക് ഒക്കെ ഉള്ളവർക്ക് ഈ മാസം അത്ര അനുകൂല നിലയിൽ കാണുന്നില്ല. വീഴ്ച ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ കാര്യത്തിലും എടുത്തുചാട്ടമുണ്ടാകും. ഈ കാര്യമൊന്ന് ശ്രദ്ധിക്കുക. ഈ രാശി ലഗ്നത്തിൽ ജനിച്ചിട്ടുള്ളവർ വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കുവാനോ ഒക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ സമയം അനുകൂലം തന്നെയാണ്. ഭൂമിയൊക്കെ വാങ്ങിക്കുന്നവർ തർക്കഭൂമിയാണോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയം തന്നെയാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയമായിട്ടാണ് കാണുന്നത്. പിതാവിൻ്റെ അനുഗ്രഹവും സ്വത്തുക്കളുമൊക്കെ വന്നു ചേരാനുള്ള യോഗം കാണുന്നുണ്ട്. ഈ രാശിക്കാരുടെ ധനനില എപ്പോഴും ഏറ്റ ഇറക്കമുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പപ്പോൾ വാക്കു മാറുന്നവർ കൂടിയാണ്. ഇളയ സഹോദരങ്ങൾക്ക് അഭിവൃ അഭിവൃദ്ധി ഉണ്ടാകും. എങ്കിലും അവരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. മാതാവിനും അഭിവൃദ്ധിയുള്ള ഒരു സമയം തന്നെയാണ്. മാതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ വേണ്ടുവോളം അനുഭവിക്കാൻ കഴിയുന്നൊരു സമയമായിട്ടാണ് കാണുന്നത്. സന്താനങ്ങളെ കൊണ്ട് മനപ്രയാസം അനുഭവിക്കുവാനുള്ള യോഗം കൂടിയുണ്ട്. സന്താനങ്ങൾ ശത്രുക്കളെ പോലെ പെരുമാറുന്നൊരു സമയം കൂടിയാണ്. ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, വീഴ്ച, മുറിവ് എന്നിങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ദമ്പതി സൗഖ്യം വർദ്ധിക്കും. ജീവിത പങ്കാളി നിമിത്തം എല്ലാ കാര്യത്തിലും പരിപൂർണ തൃപ്തി അനുഭവപ്പെടും. അപ്രതീക്ഷിതമായി ഒരു ഭാഗ്യമുണ്ടാകുവാനുള്ള യോഗം കൂടി കാണുന്നു. പിതാവിൻ്റെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിക്കാൻ യോഗം കാണുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ നിമിത്തം പോകാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂല നിലയിൽ തന്നെയാണുള്ളത്. അതേപോലെ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് തൊഴിലിൽ വളരെ ഉന്നതി ഉണ്ടാകുന്നൊരു സമയമാണ്. മൂത്ത സഹോദരങ്ങൾ, ഉറ്റ മിത്രങ്ങൾ എന്നിവർ ശത്രുക്കളെ പോലെ പെരുമാറും. പിന്നെ സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ പ്രവർത്തിക്കുന്നവരുണ്ടെങ്കിൽ അപവാദം കേൾക്കുകയോ ഇഷ്ടമില്ലാത്ത പ്രവർത്തികൾ ചെയ്യാൻ നിർബന്ധിതരാവുകയുമൊക്കെ ചെയ്യും. സ്ത്രീകൾ നിമിത്തം ചിലവുകളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. പൊതുവെ ഈ മാസം സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ രാശി ലഗ്നക്കാർക്ക് കാണുന്നത്. ഇതെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.